ഞാനിന്ന് വന്നിട്ടുള്ള ഒരു നോമ്പുറപ്പിക്കലിന്റെ കഥ പറയാനാട്ടാ. ഒരു നോമ്പുറപ്പിക്കൽ നാടിനെ മൊത്തം വിളിച്ച് ആ ഒരു സംഘ ആ ഒരു എന്താ ക്ലബ്ബ് നാട്ടിലൊരു താരമായി മാറിയ സംഭവമാട്ടോ. അവരുടെ നോമ്പുറപ്പിക്കലാണിത്. ഏകദേശം ഞാൻ ചോദിച്ചറിഞ്ഞപ്പോൾ 1500 ആളുകൾ നമ്മളെ നാട്ടിലും മഹലിലും പരിപാടി ആ പ്രദേശത്തും സാമൂഹികപരമായിട്ടും എല്ലാ നാനാ വിഭാഗം നാനാ മതസ്ഥരും പങ്കെടുത്ത ഒരു പരിപാടി. നമ്മളെ തങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നാട്ടിലെ പൗരപ്രമുഖരായിട്ടുള്ള ആളുകൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഇത് നോക്കിയാൽ നിങ്ങൾ, അതുപോലെ വനിതകൾ, നമ്മൾ ഒരു നോമ്പർപ്പിക്കലും നമ്മൾ ആണുങ്ങളെ പോലെ തന്നെ പരിഗണന നമ്മൾ വനിതകൾക്ക് കൊടുക്കാറില്ല ഇനി പണ്ടൊക്കെ. പക്ഷെ ഇന്ന് വെച്ചാൽ അങ്ങനല്ല, ഒരു സൈഡ് തന്നെ അവർ ഒരുമിച്ച്. പണ്ടൊക്കെ ആ പെണ്ണുങ്ങൾ അടുക്കളയിൽ ഇരിക്കുന്ന പരിപാടിയൊക്കെ അല്ലേ, ഇതങ്ങനല്ല. ഇത് ഒരുമിച്ചൊരു പാടത്ത് വലിയൊരു സെറ്റപ്പിൽ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ബിരിയാണിയും നല്ല അടിപൊളി ചിക്കനും മട്ടനും എല്ലാം സെറ്റാക്കി കൊടുക്കുന്ന അടിപൊളി ഒരു പറപ്പിക്കൽ ഞാനും മോനും പോയ കഥ കേട്ടാ. എനിക്കും ചെറിയൊരു ക്ഷണം കിട്ടി. ഞാൻ അറിഞ്ഞ പാട് ഞാൻ പോയി, കാരണം എനിക്ക് വീഡിയോ എടുക്കണമല്ലോ. അങ്ങനെ പോയി പെട്ടതാണ് സംഭവം. നോക്കിയാൽ നിങ്ങൾ എത്ര പോലെ ആളെ കണ്ട് ഞാൻ നെട്ടി. എൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു നോമ്പുറക്ക് കൂടി എന്ന് തന്നെ പറയാം. കാരണം ഇത്രയും കാലത്തിന് ഇടയ്ക്ക് ആദ്യമായിട്ട് സംഭവം കിടും. ചെറിയ മക്കൾ മുതൽ വലിയ ആളുകൾ വരെ ഇരുന്ന് നോമ്പ് തുറക്കുന്ന ഒരു സിറ്റുവേഷൻ. അതുപോലെ എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ചൊരു സാമൂഹിക ഒരു നോമ്പ് തുറ തന്നെ നമുക്ക് അവിടെ സംഘടിപ്പിക്കാൻ ഈ സംഘടനക്കല്ല, ഈ ക്ലബിന് പറ്റി. ഈ ക്ലബിൻ്റെ പേരാണ് എഗാസ്ക് മാലദ്വീപ് കേട്ടോ. വേറെ ലെവൽ, വേറെ വൈബ്, പറയേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ജ്യൂസാണ് കേട്ടോ ആ കഴിക്കുന്നത്. ബിരിയാണി അപ്പുറത്തുണ്ട്, കണ്ടില്ലേ, ചിക്കൻ അപ്പുറത്തുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാവരും നല്ല സന്തോഷമായിട്ട് നോമ്പ് തുറന്നു പോയി. എന്തായാലും എനിക്ക് 1500 ആളുകൾ ഇരുന്ന്, അതായത് സ്റ്റൂളിലിരുന്ന് നല്ല റൗണ്ടായിട്ടിരുന്ന് അന്തസ്സോടുകൂടി നോമ്പ് തുറക്കാൻ പറ്റിയത് എന്താ നോക്കിയാൽ നിങ്ങൾ, എന്താ ഒരു വൈബ്. ഇതൊക്കെ എവിടെ കിട്ടും? വേറെ ലെവല്. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടില്ലേ, ഇതും ഒരു ഉൾപ്രദേശാട്ടോ. നമ്മൾ ഓലപ്പീടിക എന്ന് പറഞ്ഞ ഒരു നാടിന്റെ ഉള്ളിലുള്ള എഗാസ്ക് മാലദ്വീപ് എന്ന് പറഞ്ഞ ഒരു ക്ലബ്ബ്. ആ ക്ലബ്ബ് ഇത്രയും വലിയൊരു സംഭവം ഇത് എല്ലാ പ്രാവശ്യവും നടത്താറുണ്ട്. ഞാൻ എത്തിപ്പെടാറില്ല, പക്ഷെ നമുക്ക് എത്തിപ്പെട്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ അതുകൊണ്ട് തന്നെയാണ് മനസ്സ് തുറന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. കണ്ടില്ലേ, നമ്മളെ സുഹൃത്തുക്കളൊക്കെ കണ്ടില്ലേ, രാത്രി എല്ലാ ഫുഡും കഴിഞ്ഞ് ഒരുപാട് ആളുകൾ ഇറങ്ങി കൈ കഴുകി, ഒരു കുഴപ്പമില്ല, എല്ലാം സെറ്റ്. 1500 ആൾക്കാരൊക്കെ ശരിക്കും ഒരു കല്യാണത്തിന് വിളിക്കല, അത് 3-4 റൗണ്ട് ഇരിക്കല. ഇതങ്ങനെയല്ല, ഒരൊറ്റ റൗണ്ടിൽ എല്ലാവരും ഇരുന്ന് നോമ്പ് തുറന്ന് സെറ്റായി എല്ലാവരും വീട്ടിൽ പോണ ഒരു രംഗം ഞാനിനി നിങ്ങളെ മുന്നിൽ ഇതാ കാണിച്ചു തരാം. ഇത് നോക്കി, ഇതൊരു ജനത്തിരക്കാണല്ലേ, വേറെ വൈബ്. ഞാൻ വേറെ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടിരുന്നു, പക്ഷെ അതിനേക്കാൾ എനിക്ക് ഒന്നിച്ചൊരു വലിയ വീഡിയോ ഇടണമെന്ന് തോന്നിയിട്ടില്ലേ. ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും അടിപൊളിയായിട്ട് സന്തോഷത്തോടു കൂടി ആ ഒരു നോമ്പർപ്പിക്കലിനെ ഏകദേശം വരവേറ്റു. എന്തായാലും ഉഷാറായി. അപ്പോൾ ഇത് നടത്തിയ ആ ക്ലബിൻ്റെ ആളുകൾക്കൊക്കെ നല്ലൊരു ഇത്. കാരണം എന്താ, നാട്ടിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണം. കാരണം ഒരുപാട് എന്താ പറയുക, ഈ ഒരു ഘട്ടത്തിൽ ഇതൊക്കെ നല്ലത്.